സമ്പൂർണ്ണ പുകയില വിമുക്ത വിദ്യാലയ പ്രഖ്യാപനവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീ ശങ്കരാചാര്യ cherupuzha.
Cherupuzha JMUP സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പ്രശസ്ത സൈബർ പ്രഭാഷകനും പോലീസ് ഓഫീസറുമായ രംഗീഷ് കടവത്ത് ക്ലാസ് നയിച്ചു.
ഒരു സിൽക്കി ബാർ മിഠായിക്ക് വേണ്ടി തന്റെ ബാഗ് വാടക കൊടുത്ത ആറാം ക്ലാസ്സുകാരുടെ നാടാണ് കേരളം. ആ കുട്ടിയോട് ചോദിച്ചു, നീ ഇതുവരെ ഇതൊന്ന് തിന്നു നോക്കിയിട്ടുണ്ടോ? കുട്ടികൾ, ഞാൻ തിന്നിട്ടൊന്നുമില്ല, school തുറന്നപ്പോൾ ഒരു മാസമായി ഏട്ടൻ തരുന്നു, ആ ഏട്ടന് കൊണ്ടു കൊടുക്കുന്നു. സ്വാഭാവികമായി പുതിയ നിയമപ്രകാരം കുട്ടികളെ ഇങ്ങനെ ഏതെങ്കിലും പ്രശ്നത്തിൽപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ അവരുടെ പാരൻസിനെ വിളിക്കണം എന്നാണ് നിയമം. നമ്മൾ അവരുടെ പാരൻസിനെ വിളിച്ചപ്പോൾ ആ അമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത് എൻ്റെ കണ്ണിൽ ഇപ്പോഴും കാണുന്നുണ്ട് ഞാൻ. എനിക്ക് നേരെയില്ലാത്ത എന്താ ഈ പണ്ടാരം പോലീസിന്റെ വിളി. എൻ്റെ ഭർത്താവിന് ഗൾഫിൽ 1,40,000. അവള് ഉടുപ്പെന്ന് പറയുമ്പോൾ ഉടുപ്പ് തിന്നുന്ന എല്ലാ സാധനവും ഞാൻ വാങ്ങിച്ചു കൊടുക്കും. അമ്മയുടെ വാദം അതാണ്, അവളെ ഞാൻ അടുക്കള പണി എടുപ്പിക്കുന്നില്ല. ഏറ്റവും നല്ലവണ്ണം ഈ കഞ്ചാവും ഈ ഇത്തരം ലഹരികൾ നടത്താൻ ഏറ്റവും നല്ല മാർഗം കുട്ടികളുടെ ബാഗാണ്, കുട്ടികളുടെ ശരീരമാണെന്ന് ബോധ്യമുള്ള ലഹരി മാഫിയയും എൻ്റെ മക്കളുടെ കയ്യിൽ ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന രക്ഷാകർത്താക്കളുള്ള ലോകത്ത് ഏത് വിഭാഗമാണ് വിജയിക്കുക? ഏത് വിഭാഗം വിജയിക്കുക? ഒന്നുമില്ല. നിങ്ങളെ നാട്ടിൽ കള്ളു കുടിക്കുന്നവരുണ്ടെന്ന് പറഞ്ഞല്ലോ, നിങ്ങളെ വീട്ടിൽ കള്ളു കുടിക്കുന്നവരുണ്ടോ? ഇല്ല. ഇത്രയും തങ്കപ്പെട്ട ഒരു നാട് ഞാൻ ആദ്യമായിട്ട് കാണും. അവിടെ തന്നെ തുടങ്ങി പ്രശ്നം. അതിന് ഈ കള്ളുകുടിയിലേക്ക് വരുന്നതിനേക്കാൾ മുമ്പ് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചാൽ രക്ഷപ്പെടും.
പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander പുകയില വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഉപയോഗിക്കുകയില്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. എൻ്റെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും നിന്ന് വിട്ടുനിൽക്കുന്നതിനായി ഞാൻ പ്രേരിപ്പിക്കും. ഉണ്ടാകുന്ന നമ്മൾ നമ്മുടെ നാടിനെ കുറിച്ച് അത്രയൊന്നും ആലോചിച്ചിട്ടുണ്ടാവില്ല എങ്കിലും ഭീഷണമായ ചില കാര്യങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. kannur ജില്ലയിലെ തന്നെ മയക്കുമരുന്ന് വ്യാപാരം നടക്കുന്ന ഒക്കെയും അതിനെതിരായ നടപടികളെ കുറിച്ച് മാറുന്നു എന്നതല്ലാതെ.
school മുഖ്യാധ്യാപകൻ PN Unnikrishnan പുകയില വിമുക്ത പ്രഖ്യാപനം നടത്തി.
സ്ഥലങ്ങളിൽ മാർഗനിർദ്ദേശ പ്രകാരമുള്ള പുകയില രഹിത സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. school പരിസരത്തെ ലംഘനങ്ങൾ പരിശോധിക്കാൻ ടുബാക്കോ മോണിറ്റർമാരെ നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ പേര്, പദവി, നമ്പർ മുതലായവ സൂചനാ ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പതിവായി പരിശോധനകൾ നടത്തി school കോമ്പൗണ്ടിലുള്ള പുകയില ഉപയോഗം ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. സ്ഥാപന പരിസരത്ത് പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു എന്നതിന് തെളിവുകൾ ഇല്ല.
ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ M Balakrishnan, Pulingome FHC officer Muhammad Sharif, KS Bindu, Robin Varghese എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾ പുകയില വിരുദ്ധ ബോധവൽക്കരണ മെയിമവതരണവും നടത്തി.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.